നമസ്കാരം, ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad.
നമസ്കാരം, ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad.
ഇന്നലെ കൂടുതലായിട്ട് OPയിൽ ഡോക്ടർ ഒരുപാട് സ്കാൻ റിപ്പോർട്ടുകൾ വന്നു. ഏകദേശം ഒരു 10-12 റിപ്പോർട്ട്സിൻ്റെ മേലെയായിട്ട് റിപ്പോർട്ട്സുകൾ വന്നു. ഒക്കെ നമ്മൾ ഈ PCOD അല്ലെങ്കിൽ ഫൈബ്രോയിഡിനൊക്കെ വേണ്ടിയിട്ട് കൊടുത്തൊരു സ്കാൻ റിപ്പോർട്ടുകളായിരുന്നു. അപ്പോൾ അതിൽ മിക്കപ്പോഴും നമുക്ക് കാണാൻ പറ്റിയത് എന്താണ് ചോദിച്ചത്, കൂടുതലായിട്ട് ഒരു 99% കേസുകളിലും നമുക്ക് ഈ ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രസൻസ് കണ്ടു, ഗ്രേഡ് 1, ഗ്രേഡ് 2 എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ
അപ്പോൾ ഇന്ന് നമ്മൾ ഏതൊരു സ്കാനിങ് കൊടുത്തു വിട്ടാലും അതിലൊക്കെ തന്നെ ഒരു ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രസൻസ് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു അസുഖത്തിനോട് കൂടിയിട്ടും ഇന്നത്തെ സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള നമ്മളെ ലൈഫ് സ്റ്റൈലിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഫാറ്റി ലിവർ എന്നുള്ള വലിയൊരു അസുഖത്തിലോട്ടുള്ള മുന്നോടിയായിട്ടുള്ളൊരു പടി ആദ്യമേ അവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഡോക്ടർ ഇങ്ങനെ OPയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കേസ് തന്നെ ആയിരിക്കുമോ അല്ലേ?
അതെ അതെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് OPയിലൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ. അത് കൂടുതലായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് പറഞ്ഞത്. വയറ് വീർക്കുക, എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് വീർക്കുകയാണ്, നെഞ്ചിരിച്ചിലാണ്, പുളിച്ച് തികട്ടലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എൻഡോസ്കോപ്പിയൊക്കെ എടുത്തതാണോ, നിങ്ങൾ ടെസ്റ്റുകളൊക്കെ ചെയ്തോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ അവർ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തു, ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പോൾ അവരൊക്കെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് ഗ്യാസിൻ്റെ മരുന്നാണ് തരുന്നത്, പക്ഷേ എനിക്കാണെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ വയറിൻ്റെ സ്കാനിങ് എടുത്തതാണോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ സ്കാനിങ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്കാനിങ് എടുത്ത് നോക്കിയപ്പോഴാണ് അവർക്ക് ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ടുള്ളത് മനസ്സിലായത്. അപ്പോൾ നമുക്ക് പലർക്കും അറിയില്ല ഈ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും എന്നുള്ളത് അറിയില്ല. പലരും വിചാരിക്കുക വയറിൽ പുണ്ണ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അൾസർ കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് പല അസുഖങ്ങൾ കൊണ്ടാണെന്നാണ് വിചാരിക്കുക. പക്ഷേ സ്കാൻ ചെയ്തപ്പോഴാണ് അവർക്ക് ഗ്രേഡ് 2 ഫാറ്റി ലിവറിലേക്ക് അത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നത്.
പിന്നെ ഇതിൽ തന്നെ പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, മുമ്പൊക്കെ ഒരു ഫാറ്റി ലിവർ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ പേഷ്യൻറ്റിനാണെങ്കിലും ആ ഡോക്ടർക്കാണെങ്കിലും ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഫാറ്റി ലിവർ ഉണ്ടോ, എന്നാൽ എനിക്ക് നിങ്ങൾ ഡ്രിങ്ക്സ് യൂസ് ചെയ്യണം അല്ലെങ്കിൽ ആൽക്കഹോൾ കുടിക്കുന്ന ഒരാളാണെന്നുള്ളൊരു തോട്ട്സ് ആയിരുന്നു. ഇപ്പോൾ ഇവൻ നമ്മളിപ്പോൾ ആ പഠിക്കുമ്പോൾ പോലും ഏറ്റവും കൂടുതലായിട്ട് ഫാറ്റി ലിവർ കാണാനുള്ള റീസൺ അതായിരുന്നു. ബട്ട് ഇപ്പോൾ വെച്ച് നോക്കുകയാണെങ്കിൽ 99% ഓൾമോസ്റ്റ് നമുക്ക് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള, അതായത് കള്ള് കുടിച്ചാലും ഇല്ലാത്ത അത് ആ രീതിയിലായിട്ട് ഫാറ്റി ലിവറിൻ്റെ ഒരു ഇത് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
വരുന്നുണ്ട്. അതെ അതെ
പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ കൂടുതലായിട്ട് പറയും നിങ്ങൾ എണ്ണക്കടികൾ കൂടുതലായിട്ട് കഴിക്കുന്ന, അല്ലെങ്കിൽ ഓയിലി ഫുഡുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം, നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ കൂടുതൽ കഴിക്കണോണ്ടാണ് ഇങ്ങനെ വരുന്നത്. പക്ഷെ ഒരിക്കലും തന്നെ അങ്ങനെ അല്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറ്, നമ്മളത് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി 10 മണിക്ക്, പഴയ ആളുകളാണെങ്കിൽ 10 മണിക്കൊരു കഞ്ഞി കുടിക്കുന്നത്, ഇതിൻ്റെ ഒക്കെ ബേസിലാണ് നമുക്ക് ഇത് വരുന്നത്. മാത്രമല്ല കൂടുതലായിട്ട് കഴിക്കുന്നൊരു പഞ്ചസാര അല്ലെങ്കിൽ മധുരം, ആർട്ടിഫിഷ്യൽ ഫുഡ് കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു തോത് വർദ്ധിച്ച് എന്നുള്ളതാണ്.
അതെ അതെ, ഇന്ന് ചെറുപ്പക്കാരിൽ അതുപോലെ തന്നെ മുതിർന്ന ആളുകളിൽ ഒരുപോലെ കാണുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസായി മാറിയിട്ടുണ്ട് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫാറ്റി ലിവർ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ കൂടുതലും നമുക്ക് ഈ ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. നമുക്ക് വ്യായാമക്കുറവ്, ഇപ്പോൾ എല്ലാവരും ബിസി ലൈഫാണ്.
അതെ.
ഇപ്പോൾ പ്രത്യേകിച്ച് വ്യായാമം ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ സെഡൻഡറി ആയിട്ടുള്ള കൂടുതൽ വ്യായാമമൊന്നും ഇല്ലാത്ത ജോലികളാണ് കൂടുതൽ ആളുകൾ. ഇപ്പോൾ IT ഫീൽഡിലുള്ള ആളുകളാണെങ്കിലും കൂടുതൽ ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളിലൊക്കെ ആണെങ്കിലും ഇവർക്കൊക്കെ കൂടുതലായിട്ടും ഈ വ്യായാമം തീരെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡോക്ടർ പറഞ്ഞ പോലെ പണ്ടൊക്കെ മദ്യപിക്കുന്ന ആളുകൾ, കള്ളുകുടിയന്മാർക്കാണ് ഫാറ്റി ലിവർ വരിക എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പണ്ട് അങ്ങനെയായിരുന്നു, കൂടുതലും മദ്യപിക്കുന്ന ആളുകളിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ അവർക്ക് ഫുഡിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇന്ന് കൂടുതൽ ആളുകൾക്കും വരാറുള്ളത്.
അതെ.
ഇപ്പോൾ OPയിൽ നമ്മൾ പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് അമിതമായിട്ടുള്ള ക്ഷീണം പറയുക, അതല്ലെങ്കിൽ നമുക്ക് വലത് സൈഡിലായിട്ട് എന്തെങ്കിലും പെയിനോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ പറയുമ്പോൾ ഫാറ്റി ലിവർ ഉണ്ടോ, നിങ്ങൾ സ്കാനിങ് എന്തെങ്കിലും എടുത്തതാണോ എന്നുള്ളത് ചോദിക്കുമ്പോൾ അവർ പറയും ഞാൻ മദ്യപിക്കാറൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ വറുത്തതും പൊരിച്ചതും ഉള്ളതൊന്നും കഴിക്കാറില്ല, പിന്നെ എങ്ങനെ എനിക്ക് ഫാറ്റി ലിവർ വരുന്നതെന്ന് വിചാരിക്കാറുണ്ട്.
വരുന്നത്.
അപ്പോൾ കൂടുതൽ ആളുകളും ചിന്തിക്കുന്നത് നമുക്ക് വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോഴാണ് ഇത് വരുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ അരിഭക്ഷണം കൂടുതൽ കഴിച്ചാലും മധുരം കൂടുതൽ കഴിച്ചാലൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വ്യായാമക്കുറവും ഇതിനുള്ള പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സ് നമുക്കറിയുന്ന എല്ലാ അസുഖത്തിനും ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നതാണ് സ്ട്രെസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രെസ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫാറ്റി ലിവറിലോട്ട് നയിക്കാറുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ പറയാറ്, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇതിന് ലക്ഷണങ്ങൾ ആദ്യഘട്ടത്തിലൊന്നും കണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എന്തോ നമ്മളൊരു സ്കാനിങ്ങിൽ ഒരു ഫാറ്റി ലിവർ ഗ്രേഡ് 1 കണ്ടാലും ഇപ്പോൾ നമ്മളടുത്ത് വരികയാണെങ്കിൽ തന്നെ നമ്മൾ പറയും ഗ്രേഡ് 1 അല്ലേ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ മെഡിസിനൊന്നും ഇപ്പോൾ തൽക്കാലം എടുക്കണ്ട, ബട്ട് നല്ലൊരു 30 മിനിറ്റ് exercise, അതുപോലെ തന്നെ കുറച്ച് ഫുഡുകൾ ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ, പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഫുഡുകൾ ഒഴിവാക്കുക, വെള്ളം ധാരാളം കുടിക്കുക, ഒരു 2.5-3 ലിറ്റർ വെള്ളം കുടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, അപ്പോൾ അത് കുറഞ്ഞു പോയിക്കോളും എന്ന് പറയാറുണ്ട്. നമ്മളിത് പറയുമ്പോൾ അല്ലെങ്കിൽ ഇതിന് മരുന്ന് വേണ്ട എന്ന് പറയുമ്പോൾ നമ്മളടുത്ത് വരുന്ന പേഷ്യൻസ് മിക്കവാറും ചിന്തിക്കണം ഇത് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇപ്പോൾ പുതിയതായിട്ടൊരു ഫാറ്റി ലിവർ വന്ന കേസിലാണെങ്കിലും നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ ആ മുമ്പുണ്ടായിരുന്നു, പിന്നെ എന്ത് ചെയ്തു, പിന്നെ എന്ത് ചെയ്തു എന്നറിയില്ല, എടുത്തില്ല.
അതെ, പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കില്ല. ഈ സാരമില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും, സാരമില്ല, ഇതെല്ലാവർക്കും ഉള്ളതാണ്, എനിക്കും ഉണ്ട് എന്നാണ് പല ആളുകളും അത് ചിന്തിക്കുന്നത്.
ആ ഒരു യെസ്, അതെ,
അപ്പോൾ അത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷേ ഇതിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അത് പലർക്കും അറിയില്ല. അപ്പോൾ അത് കൂടിക്കഴിഞ്ഞാൽ ഗ്രേഡ് 2-ലോട്ടും 3-ലോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലിവർ തന്നെ ഫെയിലിയർ ആവും. അപ്പോൾ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കും.
അതെ,
അപ്പോൾ അതുകൊണ്ട് പലർക്കും അത് അറിയില്ല, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അവർ വിചാരിക്കുക ഫുഡൊക്കെ കുറച്ച് ദിവസം കൺട്രോൾ ചെയ്യും, പിന്നീട് അത് മാറിയോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ അങ്ങനെയൊന്നും ചോദിച്ചാൽ അവരതൊന്നും ചെയ്തിട്ടും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇതിൽ തന്നെ പ്രധാനമായിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഫാറ്റി ലിവർ ഗ്രേഡ് 2 ഒക്കെ കണ്ട കേസിലുണ്ടല്ലോ, നമ്മൾ ബ്ലഡ് ടെസ്റ്റ് കൊടുത്താൽ നമുക്ക് നമ്മൾ SGPT ഒക്കെ നോർമലാണെങ്കിൽ പിന്നെ പേഷ്യൻ്റ് എന്നാൽ പിന്നെ കുഴപ്പമില്ല എന്നുള്ള രീതി എടുക്കാറുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഫാറ്റി ലിവർ എന്ന് വെച്ചാൽ പാരങ്കൈമൽ ചേഞ്ചസ് അല്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസങ്ങൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അതിനെപ്പറ്റി അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. അതിൽ തന്നെ ഈ ഫസ്റ്റ് ഗ്രേഡിലൊക്കെ കുറച്ച് അധികം പച്ചക്കറികളും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലിവർ ശരിക്കും ഈ വെജിറ്റബിൾസിനെ ഫാറ്റി ലിവറിൻ്റെ കാര്യത്തിൽ എങ്ങനെ പറയുന്നത് വെച്ചാൽ ഡോക്ടറെ ഒരു ചൂല് കണക്കെ വൃത്തിയാക്കും, നമ്മളെ കരളിനെ ചൂല് കണക്കെ വൃത്തിയാക്കി കൊടുക്കും പച്ചക്കറികൾ എന്നാണ് പറയുന്നത്.
അതെ. അതെ അതെ
അപ്പോൾ അതിൽ തന്നെ എല്ലാ പച്ചക്കറികളും നമ്മളിതിൽ കഴിക്കാനും പാടില്ല, അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഈ സെക്കൻഡ് ഗ്രേഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ഗ്രേഡ് കഴിഞ്ഞ് തേർഡിലൊക്കെ എത്തുമ്പോൾ മാത്രമാണ് പേഷ്യൻറ്റിന് ഒരു ടെൻഷനുള്ളൂ.
അതെ
ബട്ട് ആ സെക്കൻഡ് ഗ്രേഡ് എന്ന് പറയുമ്പോഴത്തേനും പിന്നെ അല്ലെങ്കിൽ തേർഡ് ഗ്രേഡിലോട്ടായി പിന്നെ ഫോർത്തിലോട്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ ഫൈബ്രോസിസ്, അതായത് അവിടെ ഓരോ കുമിളകളും ഒക്കെ വന്ന് തുടങ്ങി.
അതെ. ഫൈബേഴ്സ്.
പിന്നെ ഫോർത്ത് സ്റ്റേജ് എന്നൊക്കെ പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു ലോസ്, സിറോസിസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോസ് വരുന്നൊരു ടൈമായി.
അതെ
പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിവാക്കുകയാണ്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഗ്രേഡും സെക്കൻഡ് ഗ്രേഡും ഒക്കെ നമ്മളിങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിനെ മാനേജ് ചെയ്യുക, ഒരു 3 months once ഒരു സ്കാനിങ് എടുത്ത് നോക്കുക. ഇതൊക്കെ നമ്മൾ തന്നെ പേഷ്യൻറ്റിനോട് പറഞ്ഞാലും പേഷ്യൻറ്റിന് കൃത്യമായിട്ടൊരു അവെയർ ആകാറില്ല പലപ്പോഴും.
അതുപോലെ ഡോക്ടറെ, ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഇന്ന് എല്ലാ അസുഖത്തിൻ്റെയും കൂടെ കണ്ടുവരുന്നതാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഷുഗർ ആണെങ്കിലും തൈറോയിഡ് ആണെങ്കിലും വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ PCOD, fibroid പോലെയുള്ള അസുഖങ്ങളിലൊക്കെ ഫാറ്റി ലിവർ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഫാറ്റി ലിവർ വരുന്നതെന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഉള്ളതാണ് നമ്മുടെ ബോഡിയിൽ. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ ലിവറിൽ വരുന്ന ഇൻഫ്ലമേഷനൊക്കെ കുറയും. അപ്പോൾ ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഈ ഇൻഫ്ലമേഷന് കൂടുതലായിട്ട് ലിവറിൽ വരും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഫാറ്റ് അടിഞ്ഞു കൂടും. അങ്ങനെയാണ് ഈ വൈറ്റമിൻ ഡി കുറവുള്ള ആളുകളിൽ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫാറ്റി ലിവർ ഉള്ള ആളുകളോട് പറയാറുണ്ട് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാൻ, കാരണം അത് ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുക, അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ഉള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഫുഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ആളുകൾ പഞ്ചസാര ഒഴിവാക്കാൻ പറയുമ്പോൾ പകരമായിട്ട് തേനും ശർക്കരയൊക്കെ ഉപയോഗിക്കും. പക്ഷേ അത് ഒരിക്കലും പാടില്ല. ഈ തേനും ശർക്കരയൊക്കെ അതേ എഫക്റ്റ് തന്നെ, പഞ്ചസാരയുടെ അതേ എഫക്റ്റ് തന്നെയാണ് ഫാറ്റി ലിവറിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ഒഴിവാക്കാൻ പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ തേനും അതുപോലെ ശർക്കരയും ഒഴിവാക്കാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും ഫ്രൂട്ട്സൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കും. അപ്പോൾ ജ്യൂസ് ആണെങ്കിലും നമ്മൾ കൂടുതൽ മധുരം ഇട്ടിട്ടുള്ള ജ്യൂസ് കുടിക്കാൻ പാടില്ല. അതിന് പകരം നമുക്ക് ഫ്രൂട്ട്സുകൾ കൂടുതൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കൂടെ തന്നെ നമ്മൾ കൂടുതൽ നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള ഈ ഒലീവ് ഓയിൽ, നട്ട്സുകൾ, അതുപോലെ അവോക്കാഡോ, ഇതൊക്കെ ഗുഡ് ഫാറ്റുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറയാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ സപ്ലിമെൻറ്റ്സ് വൈറ്റമിൻ ഡി ആണെങ്കിലും ഒമേഗ 3 ആണെങ്കിലും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതും ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് നല്ലതാണ്.
ഡോക്ടർ, അതേപോലെ തന്നെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് PCOD കേസിൽ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് കേസിൽ, ഡയബറ്റീസ്, ഇതൊക്കെ ഈ എല്ലാ കേസിലും തന്നെ ഈ ഒരു കരൾ സംബന്ധമായിട്ട് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് മറ്റെന്തെങ്കിലും ഒരു അസുഖമായിട്ടോ അല്ലെങ്കിൽ ഒരു ഓർഗൻസിന് ചേഞ്ചസ് ആയിട്ടൊക്കെ വരുന്നത് അതേ ആണ്. നമുക്ക് മിക്ക കേസിലും ഈ ഫൈബ്രോയിഡ് ആണെങ്കിലും PCOD കേസിലും വേറെ എന്തെങ്കിലും സിസ്റ്റുകൾ നമ്മൾ സ്കാനിങ് എടുക്കാൻ പറയുമ്പോഴൊക്കെ ഈ ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രസൻസ് കാണുന്നത് അതുകൊണ്ടാണ്.
അതെ
അപ്പോൾ നമ്മൾ ഈ എല്ലാ കേസുകളിലും തന്നെ ചിലപ്പോൾ നമുക്ക് ഫാറ്റി ലിവറിന് തന്നെ ആയിട്ട് തന്നെ ഒരു മെഡിസിനോ ഒരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ഇതോ പോവേണ്ട ആവശ്യം വരില്ല. ഈ ഹോർമോണൽ ചേഞ്ചസ് റെഡ്യൂസ് ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ, ഉദാഹരണമായിട്ട് ഇപ്പോൾ PCODക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് പോവുകയാണെങ്കിൽ നമ്മളതിലൊരു കൃത്യമായിട്ടൊരു ഡയറ്റും എക്സസൈസും അതുപോലെ തന്നെ അതിനുള്ള മെഡിസിൻ കൊടുക്കുമ്പോൾ ഫാറ്റി ലിവർ കൺട്രോളിൽ വരും.
അതെ
അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു പോർഷൻ, നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ, പ്രത്യേകിച്ച് കരൾ പോലെയുള്ളൊരു പോർഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കുമ്പോൾ ബാക്കി അത് നമ്മളതിനെ 100 ആയിട്ട് എടുത്താൽ ബാക്കി 99 ഓർഗൻസിനെ അല്ലെങ്കിൽ 99 നമ്മളുടെ ബാക്കിയുള്ള മെറ്റാബോളിസത്തേക്ക് അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ ഇവർക്ക് നല്ലൊരു ഡയറ്റും കൂടെ നമുക്ക് കൊടുക്കാം കേട്ടോ.
അതെ അതെ അതെ
സിമ്പിളായിട്ട് കുറേ ആളുകൾ OP-യിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ചോദിക്കുന്നതാണ് നല്ലൊരു ഡയറ്റ് തരാൻ പറ്റുമോ. അപ്പോൾ സിമ്പിൾ ഡയറ്റ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ് ഡയറ്റ്. ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ യൂറിക് ആസിഡ് ഉണ്ടാവാം ഡോക്ടർ. അപ്പോൾ അവർക്ക് നമ്മൾ കൂടുതൽ പച്ചക്കറികൾ കഴിക്കണമെന്ന് പറയാൻ പറ്റില്ല.
അതെ
ഇപ്പോൾ മൊത്തത്തിൽ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസായിട്ട് ഇപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടാവുക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പൈൽസോ ഫിഷർ ഫിസ്റ്റുല അങ്ങനെ ഒരു അസുഖം, ഈ PCOD ഇതുപോലെയുള്ള അസുഖങ്ങളാണ് വരുന്നെങ്കിൽ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറ്റാണ്. അതിൽ തന്നെ പ്രധാനമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് കേട്ടോ, ചീര കഴിക്കുന്നത് നമുക്ക് ഫാറ്റി ലിവറിന് അത്ര വലിയ നല്ല സംഭവമല്ല. അതുപോലെ തന്നെ മാങ്ങ കഴിക്കുന്നതും വൈറ്റ് ബ്രെഡ് കഴിക്കുന്നതും നല്ലതല്ല. അപ്പോൾ എപ്പോഴും ഡയറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ പച്ചക്കറി എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇത് രണ്ടും കട്ട് ഡൗൺ ചെയ്യാൻ മറക്കരുത്. സോ നമ്മൾ രാവിലെ പ്രധാനമായിട്ട് ഡോക്ടർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് ഒരു 20 ml അല്ലെങ്കിൽ 25 ഗ്രാം ഉലുവ എടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം.
അതെ
തലേദിവസം വെക്കണതാണ് നല്ലത്.
അതെ
എന്നിട്ട് വെറും വയറ്റിൽ അത് കുടിക്കുക രാവിലെ എണീറ്റ വശം തന്നെ. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8 മണിയുടെ 9 മണിയുടെ ഇടയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ആവിയിൽ വേവിച്ച ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അപ്പോൾ അതിൽ ദോശ, ഇഡ്ഡലി, നമ്മൾ ഇടിയപ്പം, അതുപോലെ തന്നെ അവിൽ കുതിർത്തി കഴിക്കണമൊക്കെ നല്ലതാണ്. അതിൽ കൂട്ടത്തിൽ നമ്മൾ കൂടുതൽ നമ്മൾ പറയുന്നത് സജസ്റ്റ് ചെയ്യുന്നത് സാമ്പാർ തന്നെയാണ്. കുറച്ച് പച്ചക്കറികളൊക്കെ അടങ്ങിയിട്ട് മണ്ണിൻ്റെ അടിയിലുള്ള പച്ചക്കറികളുടെ കണ്ടൻറ്റ് കുറച്ച് കുറച്ചിട്ട് കൂട്ടിയിട്ട് കഴിക്കുക.
അതെ
പിന്നെ ഏകദേശം നമുക്കിപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കുന്ന ഒരു ശീലമുണ്ട് വിചാരിക്കുക ഡോക്ടർ. അപ്പോൾ ഒന്ന് അതന്നെ കിട്ടണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചോറ്, വേവിച്ച ചോറ് ജസ്റ്റ് ഒന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണ കഴുകിയിട്ട് അത് ഇച്ചിരി ഉപ്പിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതായത് നല്ലത് വെച്ചാൽ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ് ഒട്ടും കഴിക്കാണ്ടിരിക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ.
അതെ
ഇപ്പോൾ 10 മണിക്കൊക്കെ ഒരു ചായ കുടിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു ചായ കുടിക്കണമൊക്കെ എന്നുള്ള ആളുകൾക്കാണെങ്കിൽ നമുക്ക് ഗ്രീൻ ടീ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ ഈ ചായ ഇഞ്ചി ചായയോ അല്ലെങ്കിൽ തുളസിയുടെ ഇല ഇട്ടിട്ട് കുടിക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു 10 മണിക്കൊരു ചായ കുടിക്കുന്ന ആളുകൾക്ക് ഇത് ഫോളോ ചെയ്യാം.
അതെ
ഇനി അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കേണ്ടതാണ് ഇപ്പോൾ കുറച്ച് വാൾനട്ട്, കുറച്ച് ബദാം. ഈ ബദാം കഴിക്കുമ്പോൾ 5 to 6 കഴിച്ചാൽ മതിയാവും. വാൾനട്ടും അതുപോലെ തന്നെ അത്ര തന്നെ കഴിച്ചാൽ മതിയാവും. പിസ്തയിൽ കുറച്ചധികം സാൾട്ട് മിക്സ്ഡ് ഒക്കെ ആയതുകൊണ്ട് ആ സാൾട്ട് കുറച്ച് കുറക്കണതാണ് നല്ലത്.
ഉള്ളത്
ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 12 മണിക്കാണ് ഭക്ഷണം കഴിക്കണതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നമ്മൾ രാഗി പോലെയുള്ളത് കഴിക്കാം, ഓട്സ് കഴിക്കാം, ഒന്നോ രണ്ടോ ചപ്പാത്തി. പിന്നെ നമ്മൾ റൈസിൽ വൈറ്റ് റൈസ് അങ്ങോട്ട് ഒഴിവാക്കുക, ബ്രൗൺ റൈസ് യൂസ് ചെയ്തിട്ട് ചോറ് കഴിക്കുന്നത് നല്ലതാണ്. അതിൽ തന്നെ നമ്മൾ ഉപ്പേരി കഴിക്കരുത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമുക്ക് പൊരിയലും ഉപ്പേരി നമ്മൾ പറയാം, അതായത് തോരൻ, ആ തോരൻ കഴിക്കണ നല്ലത്. ഓയിലി ഫുഡുകൾ പരമാവധി ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ തന്നെ ബ്രോക്കോളി, അതുപോലെ തന്നെ ക്യാബേജ്, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഉപ്പേരി വെക്കുന്ന സമയത്ത് വയ്ക്കാം. ഉച്ചയ്ക്ക് ചപ്പാത്തി ഒന്നോ രണ്ടോ ഒതുക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം അതേപോലെ തന്നെ ചപ്പാത്തി ഒന്നോ രണ്ടോ ആയിട്ട് കഴിക്കാം. കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഒരു കപ്പ് ചോറ് കഴിക്കുന്നത് ഈക്വലായിരിക്കും. പിന്നെ വൈകുന്നേരം ഇതുപോലെ തന്നെ തീരെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഗ്രീൻ ടീയോ അല്ലെങ്കിൽ ഒരു തുളസി ചായയോ അല്ലെങ്കിൽ ഇഞ്ചി ചായയൊക്കെ കുടിക്കാം. പിന്നെ 8 മണി, സോറി, ഒരു 7 മണി 8 മണിയുടെ ഉള്ളിലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്, നൈറ്റ് സപ്പർ, ഡിന്നർ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുക.
ബ്രേക്ക്ഫാസ്റ്റ് അല്ല, സപ്പർ.
അതും തന്നെ നമുക്ക് എന്തെങ്കിലും ഓട്സ് പോലെയുള്ള എന്തെങ്കിലും കഴിക്കണതാണ് ബെറ്റർ. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന എല്ലാ ആളുകളും, ഫാറ്റി ലിവറുള്ള എല്ലാ ആളുകളും ഡോക്ടർ പുറത്ത് പോയിട്ടല്ല ഫുഡ് കഴിക്കുന്നത്. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിൻ്റെ ഒരു ചേഞ്ചസ് വരും.
ഫുഡിൻ്റെ.
ഇപ്പോൾ റിക്കറൻ്റ് ആയിട്ട് ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുക, അങ്ങനെ അല്ലെങ്കിൽ രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറ്, 10 മണിക്ക് ചോറ്, അങ്ങനെ കഴിക്കുന്ന ആളുകൾ.
അതെ,
അപ്പോൾ എപ്പോഴും പച്ചക്കറിയുടെ കണ്ടൻറ്റ് അങ്ങോട്ട് കൂട്ടി സൈഡിൽ വെച്ചിട്ട് ചോറിൻ്റെ അളവ് കുറക്കുക, പഞ്ചസാര, പിന്നെ അതുപോലെ മധുര പലഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക.
അരിഭക്ഷണവും പഞ്ചസാരയും കുറക്കുക
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെള്ളം 2 മുതൽ 3 ലിറ്റർ വരെ കുടിക്കാം. ഇതേപോലെ ഒരു ഡയറ്റ് നിങ്ങളൊരു 3 months complete ആയിട്ട് ഫോളോ ചെയ്യുക. എന്നിട്ടൊരു സ്കാനിങ്ങും കൂടെ എടുത്ത് നോക്കുക എന്നുള്ളതാണ്, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ചെയ്യേണ്ടത്. അതെ, ഗ്രേഡ് 1 ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറഞ്ഞ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് നോർമൽ ലിവറിലോട്ട് തന്നെ അത് പോകും.
യെസ്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അപ്പോൾ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഫാറ്റി ലിവർ നമ്മുടെ ശരീരത്തിലെ എല്ലാ മെറ്റബോളിസത്തെയും ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഒന്ന് തന്നെയാണ് തൈറോയിഡ് രോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൈറോയിഡ് രോഗികളിലും ഫാറ്റി ലിവർ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
കാരണം തൈറോയിഡ് ഗ്രന്ഥി കറക്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ, അതിൻ്റെ ഹോർമോണുകളൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമുക്കറിയാം ലിവർ കറക്റ്റായിട്ട് തന്നെ പ്രവർത്തിക്കണം. അപ്പോൾ ലിവറിൽ എന്തെങ്കിലും ഒരു ഫാറ്റ് അടിഞ്ഞു കൂടുക, അതല്ലെങ്കിൽ ഇൻഫ്ലമേഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൈറോയിഡിൻ്റെ ഹോർമോണുകളിൽ പ്രശ്നം വരും. അങ്ങനെ തൈറോയിഡ് രോഗത്തിലേക്ക് അത് നയിക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ ഹൈപ്പോ തൈറോയിഡ്സ് ഒക്കെ ഉള്ള ആളുകളിൽ, ഹൈപ്പോ തൈറോയിഡ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം TSH കൂടുതലും നമുക്ക് T3 T4 ഹോർമോണുകൾ കുറവുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ കൂടുതലും നമുക്ക് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹൈ കൊളസ്ട്രോൾ ഈ ഹൈപ്പോ തൈറോയിഡ്സ് ഉള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാലും നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് കൊളസ്ട്രോൾ എത്തിക്കഴിഞ്ഞാൽ ആവശ്യമുള്ളത് ഉപയോഗിച്ചിട്ട് ബാക്കി നമ്മുടെ ലിവറിൽ പോയിട്ട് അത് കൊഴുപ്പായിട്ടാണ് അടിഞ്ഞു കൂടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ കഴിക്കുമ്പോഴും സംഭവിക്കുന്നത്. ഊർജ്ജം കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാക്കിയുള്ളത് നമ്മുടെ ലിവറിൽ പോയിട്ട് അടിഞ്ഞു കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി നമ്മൾ ഊർജ്ജം കുറവുള്ള ഫുഡുകളാണ് കഴിക്കുന്നതെങ്കിൽ അതിന് കൂടുതലായിട്ട് കൊഴുപ്പൊന്നും അടിഞ്ഞു കൂടില്ല. പക്ഷെ നമ്മൾ ഊർജ്ജം കൂടുതലുള്ള ഈ കാർബോഹൈഡ്രേറ്റ്സ്, അരിഭക്ഷണമൊക്കെ കൂടുതലുള്ളത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അടിഞ്ഞു കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ തൈറോയിഡ് രോഗികളിലും തൈറോയിഡിൻ്റെ അസുഖമുള്ള ആളുകളിലൊക്കെ ഇതുപോലെ ഫാറ്റി ലിവർ കണ്ടുവരുന്നത്. അതേപോലെ തന്നെയാണ് ഷുഗറുള്ള ആളുകളിലും. ഷുഗറുള്ള ആളുകളിൽ ഇന്ന് മിക്ക ആളുകളിലും ഫാറ്റി ലിവർ ഉണ്ട്. നമുക്കറിയാം ഈ നമ്മുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അതായത് ലിവറിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ, കോശങ്ങളിലൊക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരും. ഇങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ അത് ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഷുഗറിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ഇങ്ങനെ തൈറോയിഡ് ആണെങ്കിലും അതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ആയിട്ട് വരികയാണെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ ഷുഗറായിട്ട് വരികയാണെങ്കിലും നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ ഫാറ്റി ലിവർ കൂടെ ഉണ്ടെങ്കിൽ പേഷ്യൻസ് ചോദിക്കും, ഡോക്ടർ അതിനി വേറെ മരുന്ന് എഴുതിയിട്ടുണ്ടോ, വേറെ മരുന്ന് കഴിക്കണ്ടേ എന്നുള്ളത് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഹോമിയോപ്പതിയിൽ അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
നമ്മളെല്ലാ സിംറ്റംസും ടോട്ടലി അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അതിന് മൊത്തത്തിലുള്ള ഒരു മെഡിസിനാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഫാറ്റി ലിവറിന് പ്രത്യേകിച്ച് അവർ ഇത് ടെസ്റ്റ് എടുക്ക സോറി മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ ഡയബറ്റീസിന് നമ്മൾ ഷുഗറുള്ള ആളുകൾക്ക് പഞ്ചസാര അരിഭക്ഷണം കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ വ്യായാമം ചെയ്യാൻ പറയും. അതേപോലെ തന്നെ തൈറോയ്ഡ് രോഗികൾക്കും നമ്മൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഫാറ്റി ലിവറും അങ്ങനെ കുറഞ്ഞു വന്നോളും.
കുറഞ്ഞു പോയിക്കോളൂ അല്ലേ?
ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ള പല പേഷ്യൻസും പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല, എന്തുകൊണ്ടാണ് അതങ്ങനെ വരുന്നത് എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഗ്രേഡ് 1 ഒക്കെ ആണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ അറിയാം, ഗ്രേഡ് 1, 2, 3 ഒക്കെ ഉണ്ട്. അപ്പോൾ ഗ്രേഡ് 1 ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല, നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ചില ആളുകളിൽ കാണിക്കാറുണ്ട്. ഇപ്പോൾ ഗ്രേഡ് 2-ലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുകൾ വരാം, അവർക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് വരാം, വയറ് വീർക്കുക, എന്ത് ഭക്ഷണം കഴിച്ചാലും അങ്ങനെ വയറ് വീർത്ത് വരിക, നെഞ്ചിരിച്ചിൽ, പുളിച്ച് തികട്ടൽ, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതേപോലെ തന്നെ ചില പേഷ്യൻസ് വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ ഉറക്കം മതിയാവാത്ത പോലെ നല്ല ക്ഷീണമാണ്, എന്നാൽ കിടന്നാൽ ഉറക്കം അങ്ങ് കിട്ടൂല, നമുക്ക് രാത്രിയൊക്കെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം വരുന്നില്ല, ഒരു 4 മണി 5 മണി രാവിലെ പുലർച്ചെ സമയത്ത് മാത്രമേ ഉറക്കം വരുന്നുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പല ആളുകളും ചിന്തിക്കുക അത് തൈറോയിഡ് കൊണ്ടാവാം, അല്ലെങ്കിൽ ഇങ്ങനെ തടി കൂടുതലാവാം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ തൈറോയിഡൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫാറ്റി ലിവറിലും നമുക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം വരിക, അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ മേൽഭാഗത്തായിട്ട് ചെറിയ പെയിൻ അനുഭവപ്പെടുക, അതുപോലെ തന്നെ എത്ര ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ചിട്ടും പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും കുറയുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അമിതമായിട്ടുള്ള ക്ഷീണം ഇങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ലിവർ ഫങ്ഷൻ ടെസ്റ്റും അതുപോലെ തന്നെ വയറിൻ്റെ സ്കാനിങ് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പല ആളുകളും പറയാറുണ്ട് SGPT SGOTക്ക് ഞാൻ നോക്കി അതൊക്കെ നോർമലാണെന്ന് പറയാറുണ്ട്. പക്ഷേ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോർമലാണെന്ന് വിചാരിച്ച് നമുക്ക് ഫാറ്റി ലിവർ ഇല്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മൾ USG അതായത് അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. അപ്പോൾ നമ്മൾ SGPT നോർമലാണെന്ന് വിചാരിച്ച് ഫാറ്റി ലിവർ ഇല്ല എന്ന് വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ സ്കാനിങ് ഇതുപോലെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കാൻ ചെയ്തിട്ട് അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തണം.
അതുപോലെ തന്നെയാണ് ഡോക്ടർ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഫാറ്റി ലിവർ ഗ്രേഡ് 2 കഴിഞ്ഞ ആളുകളിൽ നമ്മളുടെ ഏകദേശം ഈ ഒരു സൈഡുകളിലൊക്കെ ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ വരും.
അതെ, അതെ,
അതുപോലെ തന്നെ അവരുടെ നൈലിൽ ചെറിയ ചേഞ്ചസ് വന്നുകൊണ്ട് അപ്പോൾ നമുക്കൊരു വൈറ്റിഷ് പിങ്കി കളറാണ് നമ്മളെ ഹെൽത്തി നൈലിന് ഉണ്ടാവുക.
ചേഞ്ചസ് വരും.
അത് ഇങ്ങോട്ട് കൺവേർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു യെല്ലോ കളറ്, ഡാർക്ക് കളറ്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകുക, അങ്ങനെ ഉണ്ടാവും.
അതെ, വരും. അതെ,
രണ്ടാമതായിട്ട് തന്നെ നമുക്ക് പ്രധാനമായിട്ട് പേഷ്യൻറ്റിന് ഒരു ചൊറിച്ചിലുണ്ടാവും ശരീരത്തിൽ.
അതെ, സ്കിന്നിലൊക്കെ മാറ്റങ്ങൾ വരും.
അതെ, മാറ്റങ്ങൾ വരും. അപ്പോൾ ആ പേഷ്യൻറ്റിനും അങ്ങനെയുള്ള പേഷ്യൻസും പൊതുവേ പറയാം അലർജി ആണോ ഇത്, അങ്ങനെയുള്ള എന്തെങ്കിലും ഇപ്പോൾ ഈ സൈഡിലൊക്കെ ബ്ലാക്ക് കളറാകുമ്പോൾ നമ്മൾ സൺ ടാൻ അടിച്ചതാണോ, അങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ വരാമല്ലോ.
അതെ, അതെ, ഡൗട്ടുകളുണ്ടാവും.
അപ്പോൾ ഇത്രയും സിംറ്റംസും അതോടൊപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒന്ന് രാത്രി മൊത്തം 8 മണിക്കൂർ 9 മണിക്കൂർ ഉറങ്ങിയാൽ രാവിലെ എണീക്കുമ്പോൾ നല്ല ക്ഷീണം.
ക്ഷീണം.
ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് ചില ആളുകൾ പറയും ഈ ലിവറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ യൂറിനിലൊക്കെ പ്രശ്നം കാണുമല്ലോ, മഞ്ഞ കളർ കാണുമല്ലോ.
അതെ, മഞ്ഞ കളർ വരുമെന്ന്.
ചിലപ്പോൾ അതൊന്നും കാണണമെന്നില്ല, ബട്ട് അതിനേക്കാൾ ഡേഞ്ചറായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ സിംറ്റംസ് നമുക്ക് ചുറ്റും ഉണ്ട്.
അതെ, ഉണ്ടാവും.
അപ്പോൾ ഇത്തരം സിംറ്റംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ എടുക്കുക, ഒരു USG എടുത്ത് നോക്കുക. അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫർദറായിട്ട് ഇനി എന്താ വേണ്ടത്, അതിൽ ഡയറ്റാണോ exercise ആണോ മെഡിസിൻ ആണോ വേണ്ടതെന്ന് അതിനായിട്ട് ഡോക്ടറെ കണ്ട് ഒരു ഒപ്പീനിയൻ എടുക്കുന്നത് ഈ ഒരു വിഷയത്തിൽ നല്ലതായിരിക്കും.
നോക്കിയിട്ട്. അതെ. അതേപോലെ തന്നെ ഈ ഷുഗറുള്ള ആളുകൾ പറയാറുണ്ട്, ഡോക്ടർ 2 നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്, 2 നേരം ഗുളിക എടുക്കുന്നുണ്ട്, എന്നിട്ട് ഷുഗർ കൺട്രോൾ ആവണില്ല എന്ന് പറയാറുണ്ട്. ഞങ്ങൾ ഒരുപാട് ഡോസൊക്കെ കൂട്ടി നോക്കി, ഇൻസുലിൻ്റെ ഡോസ് കൂട്ടി നോക്കി, മെഡിസിൻ കൂടുതലായിട്ട് എടുത്തു, എന്നിട്ടും ഷുഗർ കൺട്രോൾ ആവണില്ല, വ്യായാമം ചെയ്യുന്നുണ്ട്, ഫുഡ് കൺട്രോൾ ആവുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ഇതിലൊക്കെ ഒരു പ്രധാന റീസൺ പറയുന്നത് ഫാറ്റി ലിവർ ആയിരിക്കും. ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ കൺട്രോളാക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ നമ്മൾ ഷുഗർ കൺട്രോൾ ആവുന്നതിൻ്റെ കൂടെ തന്നെ ഫാറ്റി ലിവറിനുള്ള ട്രീറ്റ്മെൻറ്റും എടുക്കണം, അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം.
യെസ്.
അപ്പോൾ നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഒരു സൈലൻറ്റ് ഡിസീസാണ്. നമുക്ക് അത്ര നിസ്സാരമാക്കിയിട്ട് പലരും നിസ്സാരമായിട്ട് കാണുന്ന ഒരു അസുഖമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്.
അസുഖം.
പക്ഷെ അങ്ങനെയല്ല, ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളിലേക്കും ഇത് നയിക്കാറുണ്ട്, പല പ്രശ്നങ്ങളിലേക്കും അത് നയിക്കാറുണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ PCOD പോലെയുള്ള കേസുകളാണെങ്കിലും സിസ്റ്റ് ആണെങ്കിലും ഫൈബ്രോയിഡിലേക്കും അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളിലേക്കും പലതരത്തിലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അത്ര നിസ്സാരവൽക്കരിക്കേണ്ട ഒന്നല്ല. അതിന് കറക്റ്റായിട്ട് നമ്മൾ ചികിത്സ എടുക്കണം. ഗ്രേഡ് 1 ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് മെഡിസിൻ എടുക്കണം എന്നുള്ളത് പറയുന്നില്ല. പക്ഷേ നമുക്ക് ഗ്രേഡ് 1 ആണെങ്കിലും നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഗ്രേഡ് 1 ആണല്ലോ പ്രത്യേകിച്ച് ഒന്നും എടുക്കണ്ടെന്ന് വിചാരിക്കരുത്. ഗ്രേഡ് 1 ആണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ഫുഡ് കൺട്രോൾ ആക്കണം, exercise കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് നോർമൽ ലിവറിലായി എന്നുള്ളത് നമ്മൾ സ്കാൻ ചെയ്തിട്ട് ഉറപ്പ് വരുത്തണം. വെറുതെ നമ്മൾ അത് സ്കാന് നോർമലായിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കൺട്രോളാക്കുന്നതൊന്നും നിർത്തരുത്. നമ്മളത് 3 മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് നോക്കിയിട്ട് നോർമലാണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. എന്നാൽ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് മാറി എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
അതോടൊപ്പം തന്നെ ഡോക്ടർ ഒരു റിക്കറൻസിയും കൂടി അത്യാവശ്യം. അതായത് ഒരു 3 മാസം ഡയറ്റ് എടുത്തു, 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ സ്കാൻ ചെയ്തു, പിന്നെ ഒരു 6 മന്ത് വൺസ് ഒന്നുകൂടെ സ്കാൻ ചെയ്തിട്ട് ഒന്ന് കൺഫേം ചെയ്യുക, പിന്നീട് ഇത് വരുന്നുണ്ടോ.
അതെ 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 അതെ, സ്കാൻ ചെയ്യണം. അതെ
പിന്നെ വെച്ചാൽ കംപ്ലീറ്റ് നമ്മളൊരു പട്ടിണി കിടന്നിട്ടുള്ളൊരു ഡയറ്റും ഫോളോ ചെയ്യരുത് എന്നുള്ളതാണ്.
അതെ,
കാരണം ഈ 3 മാസം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വാരി വലിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ആയി അൺഹെൽത്തി ആയി കഴിഞ്ഞാൽ വീണ്ടും ഇത് വരും എന്നുള്ളതാണ്.
വീണ്ടും ഭക്ഷണം. അതെ അതെ
അപ്പോൾ അതും കൂടെ എപ്പോഴും നമ്മൾ ആ ഒരു ശ്രദ്ധയിലുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പാറ്റേൺ, ഒരു ഹെൽത്തി പാറ്റേൺ പിന്നീട് ലൈഫിലുണ്ടാവുക. വൺസ് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഹെൽത്തി പാറ്റേൺ, അത് ചെക്കപ്പ് ആവട്ടെ, അത് സ്കാനിങ് ആവട്ടെ, അല്ലെങ്കിൽ ഡയറ്റിലാവട്ടെ, എക്സസൈസിലാവട്ടെ, ഫുഡിലാവട്ടെ, മെഡിസിനിലാവട്ടെ, അതിലൊരു പാറ്റേൺ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
അതെ. അതേപോലെ തന്നെ നമുക്ക് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നമുക്കിപ്പോൾ ഫാറ്റി ലിവറിനാണെങ്കിലും നമുക്ക് കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലിവറിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനുള്ള ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ, ചികിത്സ കൊടുക്കുമ്പോൾ മെഡിസിൻസ് മാത്രമല്ല, നമ്മളതിനൊരു ഡയറ്റ് ചാർട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്.
യെസ് യെസ്, അതെ.
ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, അങ്ങനെ ഡയറ്റ് ചാർട്ട് കൊടുക്കുന്നുണ്ട്.
കാര്യങ്ങൾ.
അതുപോലത്തെ തൈറോയ്ഡ് രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഷുഗറുള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, കാരണം കൊളസ്ട്രോളൊക്കെ ഇതിന് ഫാറ്റി ലിവറിനൊരു പ്രധാന കാരണം. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കുറയണം. അപ്പോൾ നമ്മളൊരു പേഷ്യൻറ്റ് ഫാറ്റി ലിവർ ആയിട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കണ്ടീഷനായിട്ട് വരുമ്പോൾ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മെഡിസിൻസ് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഡയറ്റ് ചാർട്ടായിട്ട് തന്നെ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് അതുപോലെ ചെയ്യാനാണ് പറയാറുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ചികിത്സ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാറ്റി ലിവർ നമുക്ക് നോർമൽ രീതിയിൽ തന്നെ എത്തിക്കാം. അതിൻ്റെ കോംപ്ലിക്കേഷൻസിലോട്ടൊന്നും പോകാതെ അത് നോർമലാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇനിയിപ്പോൾ നേരിട്ട് ക്ലിനിക്കിൽ വരാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ ഡോക്ടർ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്.
അതെ, കൺസൾട്ടേഷൻ.
അപ്പോൾ നമുക്ക് പേഷ്യൻറ്റിൻ്റെ എല്ലാ രീതിയിലുള്ള ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയുള്ള എല്ലാ സിംറ്റംസും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് ഇന്ന് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ ടൈമാണ്.
അതെ അതെ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും സിംറ്റംസ്, ഹൈഡായിട്ടുള്ള സിംറ്റംസൊക്കെ നമുക്ക് കണ്ടെത്തി അതുവഴി നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാനും അതിന് കൃത്യമായിട്ടുള്ള ഒരു മെഡിസിൻസ് കൊടുക്കാനൊക്കെ നമുക്ക് ഇന്നത്തെ സമയത്ത് നമുക്ക് ആ ഒരു സർവീസും കൂടെ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഞങ്ങളുടെ നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓൺലൈൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ നേരിട്ട് ഹോസ്പിറ്റലിൽ വരുന്നതിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഞാൻ Doctor Haseena, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.
ഞാൻ Doctor Semiya, Doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല.